മോഹക്കാടൽ പൊങ്ങി അബ്ദുള്ള എന്നുറക്കെ പേശുന്നേ.
ആ റൂമിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടക്കാൻ വേണ്ടി അബ്ദുള്ളയോട് സബിത പറഞ്ഞപ്പോ പേടിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ആരുമില്ലാത്ത സമയത്തെങ്ങാനും ഇതിന്റെ ഉള്ളിലേക്ക് ഞാൻ കടക്കുമ്പോ അതിന്റെ ഉള്ളിലേക്ക് സബിതയും കടക്കുന്നത് ആരെങ്കിലും കണ്ടാൽ, ആരും കണ്ടിട്ടില്ലെങ്കിൽ പടച്ച റബ്ബിതെല്ലാം കാണുമല്ലോ എന്നുള്ള ഭയപ്പാടോടുകൂടെ അള്ളാഹുവിനെ പേടിക്കുന്ന അടിമയായ അബ്ദുള്ള പേടിയോടുകൂടെ ഭയത്തോടുകൂടെ ആ റൂമിന്റെ ഉള്ളിലേക്ക് പതുക്കെ തന്റെ കാലങ്ങോട്ട് വെച്ചു. സബിത പറഞ്ഞു, ഏയ് ഭയപ്പെടേണ്ട, ഒരിക്കൽ നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല. ഇതങ്ങോട്ട് പറഞ്ഞപ്പോ അബ്ദുള്ള നേരെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി. എന്നിട്ട് ആ മൂലയിൽ കാണുന്നതായ ആ ചൂലെടുത്തുകൊണ്ട് ഈ റൂമൊന്ന് നന്നായിട്ട് അടിച്ച് വൃത്തിയാക്കണമെന്ന് സബിതയോട് സബിത അബ്ദുള്ളയോട് പറഞ്ഞപ്പോ അബ്ദുള്ള ചൂലെടുക്കാൻ വേണ്ടി റൂമിന്റെ മൂലയിലേക്ക് അങ്ങോട്ട് പോയി. ഈ തക്കത്തിൽ പെട്ടെന്ന് എന്ത് ചെയ്തു? ആ സബിത ആ റൂമിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി. കയറിയിട്ട് റൂമിന്റെ വാതിലോ ഒറ്റ അടക്കല് അങ്ങോട്ട് അടച്ചിട്ട് അബ്ദുള്ളയെ കടന്നു പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്റെ കൈ കൊണ്ട് ഇങ്ങനെ കയറവലയത്തിലേക്ക് അബ്ദുള്ളയെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോ പെട്ടെന്ന് അബ്ദുള്ള എന്ത് ചെയ്തു? തന്റെ രണ്ട് കൈ ഒരൊറ്റ തട്ട്, ആ തട്ടങ്ങ് കൊടുത്തപ്പോ സബിത എന്ന പെൺകുട്ടി പൊട്ടുന്നു പോയിട്ട് നേരെ ചുമലിലേക്ക് അങ്ങോട്ട് തെറിച്ചു വീഴുകയാണ്. ആ ചുമലിലേക്ക് തെറിച്ചങ്ങോട്ട് വീഴുമ്പോ ചുമരിലേക്ക് തെറിച്ചങ്ങോട്ട് വീണ സബിതയുടെ തല നേരെ പോയിട്ട് ആ ചുമരിൽ അങ്ങോട്ട് അടിച്ച് തലയതാ പൊട്ടുകയാണ്. തലയുടെ ഒരു ഭാഗം പൊട്ടിയതായ ആ തലയിൽ നിന്ന് രക്തം ഇങ്ങോട്ട് ഒളിച്ചിറങ്ങിയപ്പോ അബ്ദുള്ള പേടിച്ച് പേടിച്ചു പോയി, തമ്പുരാനെ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ചിന്തയിൽ അന്തിച്ചുകൊണ്ട് അമാന്തിച്ചു നിന്നാൽ തന്റെ അനുജത്തിമാർ കുളിക്കാൻ വേണ്ടി പോരെ മടങ്ങി വന്നാൽ ഇവിടെ ഈ പെൺകുട്ടിയുടെ ഈ രാജകൊട്ടാരത്തിനുള്ളിൽ ഇന്ന് വരെ പ്രവേശിക്കാത്ത ഞാനിവിടെ പ്രവേശിച്ചിട്ട് ഈ പെൺകുട്ടിയെ എന്തെങ്കിലും ചെയ്തു എന്ന് ആളുകൾക്കിടയിൽ അത് പറഞ്ഞുകൊണ്ടൊരു വലിയ വിഷയമായിട്ട് മാറും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ള ചിന്തയിൽ അബ്ദുള്ള നേരെ പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ട് ഓടി. ഇറങ്ങി ഓടിയിട്ട് പുറത്തൊരു ഭാഗത്ത് ചെന്നിട്ട് ഒരു മരത്തിന്റെ കുറച്ച് പച്ചില മരുന്നുകളൊക്കെ പറിച്ചെടുത്തിട്ട് തന്റെ കയ്യിൽ വെച്ചിട്ട് അത് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി തിരുമ്മിയിട്ട് എന്ത് ചെയ്തു? ആ പച്ചിലയുടെ നീര് അതെടുത്തുകൊണ്ട് സബിതയുടെ ആ ശരീരത്തിലുള്ളതായി പൊട്ടിപ്പോയ ഭാഗത്ത് അതങ്ങോട്ട് തേച്ചു കൊടുക്കുകയാണ്. ഒരല്പം നീരെടുത്ത് സബിതയുടെ വാ പുലർത്തിയിട്ട് ആ വായിലേക്ക് അങ്ങോട്ട് മുറ്റിച്ചു കൊടുക്കുമ്പോ നേരത്തെ തലടിച്ച് വീണ് ബോധരഹിതയായ സബിത എന്ന പെൺകുട്ടി പതുക്കെ തന്റെ കണ്ണിങ്ങനെ തുറക്കുന്നു. തുറന്നു നോക്കുമ്പോ തന്റെ പ്രിയപ്പെട്ടതായ അടിമ, താൻ തന്റെ മനസ്സിൽ ഒരുപാട് കാലം പ്രതീക്ഷിച്ചു കൊണ്ടുവന്ന ഈ പെണ്ണ് തന്റെ പ്രിയപ്പെട്ട അബ്ദുള്ളയാണ് കാണുന്നത്. പക്ഷേ അബ്ദുള്ള മനസ്സിലാക്കി, ഇല്ല, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. നേരെയതാ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഓടി അങ്ങോട്ട് ചെന്ന് തന്റെ ഒട്ടകത്തൊഴുത്തിൽ ഒന്നും അറിയാത്തവനെ പോലെ അങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് കുളിക്കാൻ പോയ രണ്ട് പെൺകുട്ടികളും മടങ്ങി അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അബ്ദുള്ള താമസിക്കുന്നതായ ആ ഒട്ടകത്തൊഴുത്തിന്റെ അപ്പുറത്ത് ഒരു വലിയ സംഭവം നടക്കുന്നു. എന്തായിരുന്നു ആ സംഭവം?
കരിന്തക്കാലം പടത്തിന് മുന്നിൽ അവർ കാട്ടിലെ കരിപറ്റുള്ള ബഹളമൊരു കുരുന്ന ബാലന്റെ തേങ്ങലെ. കരിന്തക്കാലം പടത്തിന് മുന്നിൽ അവർ തകർത്ത കാട്ടിലെ കരിപറ്റുള്ള ബഹളമൊരു കുരുന്ന ബാലന്റെ തേങ്ങലെ. അവരെടുത്തു നോക്കാം അടിമക്കുന്നൊരു തോന്നല്. അവരെടുത്തു നോക്കാം അടിമക്കുന്നൊരു തോന്നല്. അതിനെ കീറ തുണിയെടുത്ത് മുഖംമൂടി തുന്നി തങ്ങളെ. അതിനെ കീറ തുണിയെടുത്ത് മുഖംമൂടി തുന്നി തങ്ങളെ. കരിந்த കാലം പടത്തിന് മുന്നിൽ അവർ വളർത്ത കാട്ടിലെ കരിപറ്റുള്ള ബഹളമൊരു കുരുന്നുകാലന്റെ തേങ്ങലേ.
ഈ അബ്ദുള്ള താമസിക്കുന്ന ഒട്ടകത്തൊഴുത്തിന്റെ അപ്പുറത്ത് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തില് വർഷത്തിൽ ഒരിക്കൽ ഒരു ഉത്സവം നടക്കും. ക്ഷേത്രത്തിൽ ഒരു വർഷത്തിൽ ഒരിക്കൽ ഒരു ഉത്സവം നടക്കും. ആ ഉത്സവം നടക്കുമ്പോ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നല്ല ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ട് ആ ചെറുപ്പക്കാരന്റെ രക്തം കൊണ്ട് അവിടുത്തെ വിഗ്രഹത്തിന്റെ ശരീരത്തിൽ തേച്ചുകൊണ്ട് അവിടെ വലിയൊരു പ്രതിഷ്ഠ നടത്തുന്ന ഉത്സവമാണ് അവിടെ നടക്കാറുള്ളത്. അത് പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. ഈ മനുഷ്യരെ നരഹത്യ നടത്തുന്ന ഒരവസ്ഥ ഇന്നതെല്ലാം ഇല്ലാതെയായി. നമുക്കിടയിൽ നിന്ന് അതൊക്കെ ഇല്ലാതെയായി. നമ്മുടെ മതത്തിൽപ്പെട്ട പല പഴയ കാലത്ത് നടന്ന പല സംഭവങ്ങളും, പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്ന കാര്യം ഞാൻ പറഞ്ഞു, അതൊക്കെ ഇല്ലാതെയായതുപോലെ ഇന്ന് ക്ഷേത്രങ്ങളിൽ അതൊക്കെ ഇല്ലാതെയായി പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല കാര്യം തന്നെയാണ്. ഏതായാലും അന്ന് ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. അവിടെ ഈ സബിത എന്ന പെൺകുട്ടി താമസിക്കുന്ന ആ കൊട്ടാര സദൃശ്യമായ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ക്ഷേത്രത്തിൽ വർഷത്തിലൊരിക്കൽ നിലക്ക് നടക്കുന്നതായ ഉത്സവം. ആ ഉത്സവത്തിന്റെ ദിവസം ഇങ്ങ് അടുത്ത് വന്നു. അങ്ങനെ അടുത്ത് വന്നപ്പോ ആ ഉത്സവം നടക്കുന്നതായ സന്ദർഭത്തിലാണ് ഈ സംഭവം അവിടെ നടക്കുന്നത്. അഥവാ അബ്ദുള്ള താമസിക്കുന്ന ഒട്ടകത്തോട്ടിന്റെ പുറത്ത് ആ ക്ഷേത്രത്തിൽ ഉത്സവം ഇങ്ങനെ നടക്കുകയാണ്. ഉത്സവം നടക്കുമ്പോ സാധാരണ ചെയ്യാറുള്ളത് ഒരു കുഞ്ഞിനെ, ഒരു ചെറുപ്പക്കാരൻ, ഒരു ബാലനെ, ആ ബാലനെ ചന്തയിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന് ആ ക്ഷേത്രത്തിന്റെ ചുറ്റും കൊണ്ടു നടന്ന് അവസാനം വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ആ കുഞ്ഞിന്റെ കഴുത്ത് മുറിച്ചുകൊണ്ട് ആ രക്തമത അവിടെ തേക്കുന്നതായ ഒരു സ്വഭാവമാണ് അന്ന് നടന്നിരുന്നത്. ഈ സന്ദർഭത്തിലാണ് അബ്ദുള്ള അതിന്റെ തൊട്ടടുത്ത് താമസിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഈ ഉത്സവം ഇങ്ങനെ നടക്കുമ്പോ ആ ഉത്സവത്തിന് ബലിയെറുക്കാൻ വേണ്ടി ഒരു കുഞ്ഞിനെ അതാ അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അവൾ ക്ഷേത്രത്തിന്റെ മുന്നിലതാ ശക്തമായിട്ട് താൻ ചെണ്ടകളും അതുപോലെ തന്നെ മദ്ദളങ്ങളും സിത്താരകളും കൈമടികളും ഇങ്ങനെ മുട്ടിക്കൊണ്ട് ശക്തമായിട്ടതാ അവിടെ വെച്ചുകൊണ്ട് തകൃതിയായിട്ടതാ ആ ചെണ്ടയുടെ ശബ്ദങ്ങള്, അതുപോലെ കൊയിൽ ഊത്തിന്റെ ശബ്ദങ്ങള്, കൊയിൽ വിളികളുടെ ശബ്ദങ്ങള്, കിന്നാരത്തിന്റെ ശബ്ദങ്ങള്, ചേലൂരി തിരിത തിരി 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 വിളി കുശലാൽ തെരുവിളിച്ച ഡടണ്ടട ഒറ്റ ഡുണ്ടുടു ഡുണ്ടുമോ തുകളാൽ ഇടയിൽ കൈ മണി കിണ്ണുലി കിണ്ണു കിണ്ണു തുടരക്കി നടും ചലക ചില ചില തുടികൾ ബം ബലു ബം ബൽ ബം ബലു ദബ്ബുദൽ ദൽ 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 ദിൽ ദിൽ. പണ്ട് മൊയ്കുട്ടി വൈദ്യര് അവിടെ ബദർ യുദ്ധക്കളത്തില് ശത്രുക്കൾ വരുമ്പോ അവർ വാദ്യോപകരണങ്ങൾ മുട്ടിയ കൂട്ടത്തിൽ ചെണ്ടട ഒറ്റടും ആ ചെണ്ടകൾ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിന്റെ ഒരു മൂലയിൽ ശക്തമായിട്ട് ഇവിടെ തായമ്പകയുടെ ടീം അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോ ശബ്ദ കോലാഹലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പൊന്നു മോനെയതാ ഒരു പറ്റം ആളുകളെ താങ്ങി പിടിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിന്റെ ചുറ്റുഭാഗം ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചുറ്റുഭാഗം ഒരുപാട് സമയം കൊണ്ടു നടന്ന് അവസാനം ആ വിഗ്രഹത്തിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഈ ചെറിയ ഈ കുഞ്ഞിനെ അവരവിടെ ബലിയിറക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കുഞ്ഞിനക്കറിയില്ല തന്നെ ചന്തയിൽ നിന്ന് വാങ്ങിക്കൊണ്ടു പോകുന്നത് ഇതുപോലെ ബലിയിറക്കുന്നതിന് വേണ്ടിയാണ് എന്ന്. പക്ഷേ ആരോ ചന്തയിൽ കൊണ്ടുപോയി വിറ്റിരിക്കുന്നതായ ഈ കുഞ്ഞ് പലരുടെയും കൈമാറി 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 വന്ന് അവസാനം ക്ഷേത്രത്തിൽ ബലിയിറക്കാനുള്ള കുഞ്ഞായി കൊണ്ട് മാറിയ ഒരു സാഹചര്യം വന്നു. അന്ന് കാലത്ത് നടന്നതായി ഒരുപാട് സംഭവങ്ങൾപ്പെട്ട ഈ സംഭവം എന്റെ പ്രിയപ്പെട്ടവരെ, ഏതായാലും ശക്തമായിട്ട് ചെണ്ടകൾ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവസാന റൗണ്ടില് ഈ കുട്ടിയെ അതാ ക്ഷേത്രത്തിന്റെ ചുറ്റുഭാഗവും അവിടുത്തെ ആ കഴുത്ത് വെട്ടാനിരിക്കുന്ന ആരാച്ചാർ ഈ സമയത്ത് തന്റെ വാളിങ്ങനെ മൂർച്ച കൂട്ടിക്കൊടുകയേ ശക്തമായിട്ട് തന്റെ വാളിനെ മൂർച്ച കൂട്ടിക്കൊണ്ട് അവരിങ്ങനെ നിൽക്കുകയാണ് ഈ കുഞ്ഞിന്റെ കഴുത്ത് വെട്ടാൻ. ഈ സമയത്ത് ഈ കുഞ്ഞിനെ ഇങ്ങനെ ചുറ്റും കൊണ്ടുവന്നിട്ട് അന്ന് ആ കഴുത്ത് വെട്ടാൻ വേണ്ടി ഇരിക്കുന്നതായ ആ വലിയ മുട്ടിയുടെ അരികിൽ കൊണ്ടുവന്നിട്ട് അതാ ഈ കുഞ്ഞു മോനെ, ഈ പൊന്നു മോനെ തന്റെ ആരാച്ചാർ തന്റെ കയ്യിലുള്ള വാളുകൊണ്ട് ആ പൊന്നു മോന്റെ കഴുത്തിന് ലക്ഷ്യമായി കൊണ്ട് എന്ത് ചെയ്തു? ഈ വാളങ്ങോട്ട് വെച്ചിട്ട് പെട്ടെന്ന് ഒരൊറ്റ മൂരലങ്ങോട്ട് മൂരുമ്പോ ഈ കുഞ്ഞ് ഒരു അലർച്ചയോടുകൂടെ പെട്ടെന്ന് എന്ത് ചെയ്തു? കൈ കാലിട്ട് അടിച്ചുകൊണ്ടതാ അവിടെ വെച്ചുകൊണ്ട് പിടയുകയാണ്. ഈ പിടയുന്ന രംഗം കണ്ടിട്ടതാ അവിടെ ഒരു മുഖം മൂടി വാരി ഓടി എത്തുകയാണ്.
മുഖം മറച്ചവർ നടക്കുന്നേരം കരയും പരം ചൊന്നിടை മുഹബത്തില്ലാതെ കൊല്ലില്ല അച്ഛനും അമ്മയുമില്ലിടை. കാലിന്റെ കാലം നടത്തിൻ മുന്നിൽ അവർ വളർത്ത കാട്ടിലെ കനിപ്പറ്റുള്ള ബഹളമൊരു കുരുന്നു ബാലന്റെ അവരതരന്നടുത്തു നോക്കാൻ അടിമക്കന്നൊരു തോന്നല്, അവരതരന്നടുത്തു നോക്കാൻ അടിമക്കന്നൊരു തോന്നല്. അതിനെ തുണിയെടുത്ത് മുഖമൂടി തുന്നി തങ്ങള്, അതിനെ തുണിയെടുത്ത് മുഖമൂടി തുന്നി തങ്ങള്. കനിந்த കാലം മടത്തിൻ മുന്നിൽ അവർ വളർത്ത കാട്ടില് കനിപ്പെറ്റുള്ള ബഹളമൊരു കുരുന്നുകാലത്തെ.